വലിയ ജുമാഅത്ത് പള്ളി പൊന്നാനിയിൽ പണി കഴിപ്പിക്കുന്ന സമയത്ത് സാമൂതിരി രാജാവും സൈനുദ്ദീൻ മഖ്ദൂമും തമ്മിലുള്ള നിസ്തുലമായ ബന്ധത്തിൻ്റെ ദൃഷ്ടാന്തമെന്ന നിലയിൽ അതിൻ്റെ ഭൗതിക സജ്ജീകരണങ്ങൾ മുഴുവൻ ഒരുക്കിക്കൊടുത്തത് സാമൂതിരിയാണ്. കുഞ്ഞാലി മരക്കാർ സാമൂതിരിയുടെ പടനായകൻ. സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ആത്മീയ പ്രഭാഷണത്തിൻ്റെ ആകർഷ വലയത്തിൽപ്പെട്ടുകൊണ്ട് മരക്കാർ കുടുംബം കോഴിക്കോട് നിന്ന് പൊന്നാനിയിലേക്ക് താമസം മാറ്റുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു, മഹാപണ്ഡിതൻ്റെ അടുത്ത് താമസിക്കുവാൻ. ഇങ്ങനെ അന്ന് വിജ്ഞാനത്തിൻ്റെ പ്രവാഹമായിരുന്നു ഈ കേരളത്തിൽ. കേരളത്തിൽ മതേതരത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ നിസ്തുലമായ ഭാവഭംഗികളെ മുഴുവൻ മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുത്ത അഗ്രജന്മാരിൽ ഒരാളാണ് സൈനുദ്ദീൻ മഖ്ദൂം. ആ പാരമ്പര്യമാണ് കേരളം നവോത്ഥാന നായകന്മാരുടെ കാലഘട്ടത്തിലൊക്കെ തുടർന്നു വന്നത്. അന്ന് സൈനുദ്ദീൻ മഖ്ദൂം പൊന്നാനിയിലിരിക്കുമ്പോൾ പൊന്നാനിയുടെ വടക്കേയറ്റമായ തിരൂരിൽ മലയാള ഭാഷാ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛൻ ആദ്യാക്ഷരങ്ങൾ കുറിക്കാൻ തുടങ്ങി. കുറച്ച് കിഴക്കോട്ട് പോയാൽ പെരിന്തൽമണ്ണയിൽ അടുത്ത് പൂന്താനത്തിനടുത്ത് പൂന്താനം നമ്പൂതിരിയും തിരുനാവായിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടും രചനകൾ ആരംഭിക്കാൻ തുടങ്ങി. ഏതാണ്ട് ഒരേ കാലഘട്ടത്തിലായി ഇവരൊക്കെ ജീവിക്കുന്നത്. നിസ്തുലമായ വിജ്ഞാനത്തിൻ്റെ പ്രവാഹം മനുഷ്യനെ മനുഷ്യനാണെന്ന് പ്രേരിപ്പിക്കുന്ന ചിന്തകൾ അവർ ലോകത്തിൻ്റെ സംഭാവനകൾ നൽകി. എഴുത്തച്ഛൻ്റെ വിപ്ലവകരമായ കാവ്യങ്ങൾ ഈ യാഥാസ്ഥികത്വത്തിനെതിരെ, സവർണ മേധാവിത്വത്തിനെതിരായിട്ടുള്ള ഉജ്ജ്വല പോരാട്ടങ്ങൾ എഴുത്തച്ഛൻ എഴുതി കുറിച്ചു. അതിന് പ്രേരണ നൽകിയ ആദ്യ ഗ്രന്ഥമായിരുന്നു സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ രണ്ടാമത്തെ ഗ്രന്ഥം. അതൊക്കെയാണ് ഇവരുടെ സംഭാവന. വിശ്വപ്രസിദ്ധമായ ചിന്തകന്മാരുണ്ടാകുമ്പോൾ അവിടെ വിജ്ഞാനം താനേ ഒഴുകിയെത്തും. വിജ്ഞാനത്തെക്കുറിച്ച് ലോക ചിന്തകന്മാർ പറയുന്ന പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്, അതൊക്കെ ഇവർ ജീവിതത്തിൽ പകർത്തി. അപ്പൊ മഖ്ദൂമാർ തുടങ്ങി വെച്ചിട്ടുള്ള വിജ്ഞാനത്തിൻ്റെ പ്രവാഹമാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മഹാന്മാരായ നേതാക്കന്മാർ മുഴുവൻ പിന്തുടർന്നിട്ടുള്ളത്. എന്തൊരു സാംസ്കാരിക നവോത്ഥാനമാണ് ഇവരെ സൃഷ്ടിച്ചത്. വിളക്ക് വിളക്കത്തിരിക്കൽ ചടങ്ങ് പൊന്നാനി ജുമാഅത്ത് പള്ളിയിൽ, ബിരുദ ചടങ്ങ്. ഏറ്റവും വലിയ പണ്ഡിതന്മാർ ശിരോമണികളായ ഒരു ആഫ്രിക്കൻ സഞ്ചാരിയായ ഇബ്നുൽ ബത്തൂത്ത വന്ന കാലഘട്ടത്തിൽ ഈ പൊന്നാനിയുടെ വൈജ്ഞാനിക ശേഖരത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നില്ല. പക്ഷെ പിന്നീട് വന്ന യൂറോപ്യൻ സഞ്ചാരികൾ ഇതിനെക്കുറിച്ച് പറയുന്നു. സൈനുദ്ദീൻ മഖ്ദൂമിനെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു വൈദേശിക പണ്ഡിതനുണ്ട്, സ്പെയിനിൽ നിന്ന് വന്ന് പൊന്നാനിയിൽ വന്ന് സഞ്ചരിച്ച് കണ്ടിട്ടുള്ള ഒരാൾ. അദ്ദേഹം പറയുന്നുണ്ട് വലിയ ദറസുകളെക്കുറിച്ചും വിജ്ഞാനത്തിൻ്റെ സ്രോതസ്സുകളെക്കുറിച്ചെല്ലാം. അങ്ങനെ നമ്മൾ ഈ കാണുന്ന വൈജ്ഞാനികമായിട്ടുള്ള മഹാസാഗരത്തെ ചേർത്ത് പിടിക്കാനുള്ള മനുഷ്യ മനസ്സിൻ്റെ ഇച്ഛാശക്തിയുടെ കുറവിൻ്റെ ഫലമായിട്ടാണ് ഈ മതസ്പർദ്ധയും മതവിദ്വേഷവും വളരുന്നത്.